മനുഷ്യൻ തന്നെ ഉൽപാദിപ്പിച്ച വേദനകളുടെ ഇരകളാണ് മനുഷ്യൻ. ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ ഈ ലോകത്ത് ആരാണ് വേദനകൾ സൃഷ്ടിക്കുന്നത്? പണ്ട് കാലത്തൊക്കെ ഹിമവീഴ്ചയുടെ ഭാഗമായിട്ടോ പ്രകൃതിക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടോ മഹാമാരിയുടെ ഭാഗമായിട്ടൊക്കെയാണ് മനുഷ്യൻ വേദന അനുഭവിച്ചിരുന്നത്. പക്ഷെ ഇന്ന് മനുഷ്യൻ അതിനേക്കാളൊക്കെ ഏറെ വേദന തിന്നുന്നത് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്. അത് കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. ഏറ്റവും പ്രധാനമായിട്ട് മനുഷ്യനാണ് അതിൻ്റെ സൃഷ്ടിക്ക് പിറകിൽ. ആഗോളതാപനത്തിൻ്റെ ഒക്കെ പിറകിൽ മനുഷ്യൻ്റെ വർദ്ധിച്ച ഉപ ഉപഭോഗ തൃഷ്ണയും അവൻ്റെ അശ്രദ്ധയും ഒക്കെ ഉണ്ട്, കാർബൺ ഉപയോഗമൊക്കെ ഉണ്ട്. യുദ്ധങ്ങൾ മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്. യുദ്ധങ്ങൾ കൊണ്ടാണ് ലോകത്തെല്ലായിടത്തും ഇന്ന് മനുഷ്യൻ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പലസ്തീൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, ഉക്രൈനിലെ ജനങ്ങൾ നമുക്കറിയാം. അപ്പൊ യുദ്ധത്തിൽ മനുഷ്യൻ വേദനിച്ചുകൊണ്ടിരിക്കുന്നു, മരിച്ചുകൊണ്ടിരിക്കുന്നു. ആര് സൃഷ്ടിച്ചു? മനുഷ്യൻ തന്നെയാണ് യുദ്ധം സൃഷ്ടിക്കുന്നത്. അപ്പൊ മനുഷ്യൻ സൃഷ്ടിച്ച വേദനകൾക്ക് മനുഷ്യനിരയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് കവിത അതിന് ഒരു മരുന്നായി തീരുക എന്നുള്ളതിൻ്റെ ഒരു അന്വേഷണം കൂടി ഈ സന്ദർഭത്തിൽ പ്രധാനമാണെന്ന് ഞാൻ വിചാരിക്കുന്നു.